നടൻ Sreenivasan മലയാള സിനിമയുടെ ആത്മാവ് തന്നെയായിരുന്നു. ഒരുപാട് ചിന്തിപ്പിച്ചും ചിരിപ്പിച്ചും നമ്മുടെ ജീവിതത്തിലെ സത്യങ്ങളിലേക്ക് നയിച്ച ഈ ഒരു കലാകാരൻ്റെ വിടവാങ്ങൽ ശരിക്കും ഹൃദയം പൊട്ടുന്ന വേദന തന്നെയായിരുന്നു അല്ലേ? സാധാരണ മനുഷ്യന്റെ വേദനകളും സ്വപ്നങ്ങളും സ്ക്രീനിൽ ജീവൻ കൊടുത്ത് അവതരിപ്പിച്ച ഒരു കലാകാരൻ തന്നെയായിരുന്നു Sreenivasan. തിരക്കഥകളിലൂടെയും സിനിമകളിലൂടെയും അദ്ദേഹം നമുക്ക് സമ്മാനിച്ചത് വെറും സിനിമകൾ മാത്രമായിരുന്നില്ല, ജീവിത പാഠങ്ങൾ കൂടിയാണ്. ഇന്ന് അദ്ദേഹം നമ്മളെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ കഥകളും വാക്കുകളും ചിന്തകളും കഥാപാത്രങ്ങളും മലയാളികളുടെ മനസ്സിൽ എന്നും ജീവനോടെ തന്നെ ഉണ്ടാവും. ഇവിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ Sreenivasan ആദരാഞ്ജലി അർപ്പിക്കാൻ വന്ന സമയത്ത് അവിടെ Dhyansreenivasan എണീച്ചില്ല, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കൈ കൊടുത്തില്ല, മുഖ്യമന്ത്രിയെ മൈൻഡ് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ മോശമായിട്ടുള്ള രീതിയിൽ കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടു ഒരു വീഡിയോയുടെ അടിയിൽ. നമുക്കറിയാം, സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്ത് ഏതൊരു മക്കൾക്കായാലും, ഞാണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആർക്കാണെങ്കിലും ആ സമയത്ത് ഉണ്ടാകുന്നൊരു മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ട്, വിഷമം, മാനസികാവസ്ഥ അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നായിരിക്കും അല്ലേ? അവിടെ ആര് നിൽക്കുന്നു, ആരാണ് വരുന്നത്, ആരാണ് നമ്മളെ ചുറ്റിലും നിൽക്കുന്നത്, ആരൊക്കെ എന്തൊക്കെ സംസാരിക്കുന്നത് എന്ന് പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരിക്കും ആ ഒരു സിറ്റുവേഷൻ. അതിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത് അല്ലേ? അപ്പോൾ ആ സമയത്ത് പിണറായി വിജയൻ വന്ന സമയത്ത്, പിണറായി വിജയൻ മാത്രമല്ല ഒരുപാട് ആളുകൾ കലാകായിക രംഗത്ത് നിന്ന് ഒരുപാട് ആളുകൾ Sreenivasan ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. എന്തിനു പറയുന്നു, തമിഴ് ആക്ടർ സൂര്യ വരെ വന്നിരുന്നു അല്ലേ? അപ്പം ഇവിടെ പിണറായി വിജയൻ വന്ന സമയത്ത് അവിടെ പിണറായി വിജയനെ കണ്ടിട്ട് Dhyansreenivasan, അവിടെ ഇരുന്ന Dhyansreenivasan മൈൻഡ് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മോശമായിട്ടുള്ള കമൻറ്റുകൾ ഞാൻ കാണാനിടയുണ്ടായി. എന്തായാലും ഇത്രയും അധപ്പതിച്ച് പോയല്ലോ നമ്മളെ സഹോദരങ്ങൾ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം രക്തം അവിടെ മരിച്ചു കിടക്കുന്ന സമയത്ത് ആർക്കാണ് ഒന്ന് അങ്ങനെ വരുന്ന ആളെ ഒന്ന് വിഷ് ചെയ്യാനോ വരുന്ന ആളെടുത്തൊന്ന് കുശലം ചോദിക്കാനോ ഒന്ന് കഴിയുമോ എന്ന് ആലോചിച്ച് നോക്കിയേ. ഈ കമൻ്റ് ഇടുന്ന ആളുകൾക്ക് അങ്ങനെ സാധിക്കുമോ? സ്വന്തം വീട്ടിൽ ആരെങ്കിലും ആണ് അങ്ങനെ മരിച്ചു കിടക്കുന്നെങ്കിൽ അങ്ങനെ സാധിക്കുമോ? സ്വന്തം അച്ഛനാണ് മരിച്ചു കിടക്കുന്നെങ്കിൽ അങ്ങനെ സാധിക്കുമോ? കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ സിറ്റുവേഷനിൽ ആര് വന്നാലും, ഇനി പ്രധാനമന്ത്രി വന്നാൽ പോലും എണ്ണിക്കാനുള്ളൊരു മാനസികാവസ്ഥ ആയിരിക്കത്തില്ല. അവിടെ എത്രയോ പേര് വന്നു, മമ്മൂട്ടി വന്നു, മോഹൻലാൽ വന്നു, നടൻ സൂര്യ വന്നു, ഒരുപാട് ഒരുപാട് ആളുകൾ വന്നിട്ട് പോലും, സെലിബ്രിറ്റീസ് വന്നിട്ട് പോലും അവിടെ ധ്യാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള വിനീത് ശ്രീനിവാസൻ്റെ വൈഫോ അല്ലെങ്കിൽ ധ്യാൻ ശ്രീനിവാസനോ വിനീത് ശ്രീനിവാസനോ ആരും തന്നെ എണീക്കുന്നത് ഞാൻ കണ്ടില്ല. എല്ലാവരും അവിടെ ഇരിക്കുവാണ്. കാരണം അവരെ മാനസികാവസ്ഥ അങ്ങനാണ്. ആര് വന്നാലും എണീച്ചെന്ന് കുമ്പിടാനുള്ള മാനസികാവസ്ഥ അല്ല ആ ഒരു സമയത്ത് അല്ലേ? ഇവിടെ പിണറായി വിജയന് പോലും പരാതിയില്ല. പിണറായി വിജയൻ വന്നു ധ്യാൻ ശ്രീനിവാസൻ്റെ തോളിൽ തട്ടുന്നു, തോളിൽ തട്ടി സമാധാനിപ്പിക്കുന്നു. അപ്പം തൊട്ടപ്പുറത്തിരുന്ന ലേഡി എണീച്ച് നിന്ന് പിണറായി വിജയനോട് വന്നിരിക്കാൻ പറയുന്നു. അപ്പം പിണറായി വിജയൻ ആ ലേഡിയോട് അവിടെ ഇരിക്കാൻ പറയുന്നു. അപ്പം പിണറായി വിജയന് പോലും ഇല്ലാത്തൊരു പരാതിയാണ് ഇത് കാണുന്ന അധികം ഞാൻ പറഞ്ഞല്ലോ, രാഷ്ട്രീയക്കാരായിക്കോട്ടെ സിനിമാക്കാരായിക്കോട്ടെ, ഇവരോടുള്ള ആരാധന മൂത്ത് അധികമായിട്ട് ആരാധന മൂത്ത് നടക്കുന്ന അന്തമില്ലാത്ത കുറേ ഫാൻസുകാരുണ്ട്, കുറേ സഖാക്കളുണ്ട്. അവരെ പോലത്തുള്ള ആളുകളാണ് ഇനി ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ ചിന്തിച്ച് കമൻ്റ് ഇടുന്നത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, സ്വന്തം അച്ഛൻ അവിടെ മരിച്ചു കിടക്കുന്ന സമയത്ത് ഒരു മുഖ്യമന്ത്രി വന്നാലോ പിണറായി വന്നാലോ എണീച്ച് നിന്ന് കുമ്പിടാനോ കെട്ടിപ്പിടിക്കാനോ ഉള്ള മാനസിക അവസ്ഥ ആയിരിക്കത്തില്ല ആ ഒരു സമയത്ത്. നമുക്ക് സാധാരണ നമ്മൾ ചിരിച്ച് എപ്പോഴും സ്റ്റേജുകളിലും അതുപോലെ ഓരോ പ്രോഗ്രാമുകളിലും ചിരിച്ച് കാണുന്ന ഒരു ധ്യാൻ ശ്രീനിവാസനെ അല്ല നമ്മളവിടെ കണ്ടത്, പൊട്ടിക്കരയുന്ന ഒരു ധ്യാൻ ശ്രീനിവാസനെയാണ് കണ്ടത് അല്ലേ? അപ്പോൾ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം എത്രത്തോളം ആ ധ്യാൻ Sreenivasan അവിടെ ആ ഒരു അച്ഛൻ്റെ വേർപാടിൽ എത്രത്തോളം മാനസികമായിട്ട് തകർന്നെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാന്നേ ഉള്ളൂ. മാത്രമല്ല Dhyansreenivasan അച്ഛനെ പറ്റിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ പറയുന്നതും ഞാൻ കണ്ടിട്ടുണ്ട് ഇൻ്റർവ്യൂസിനകത്ത്. ഇതിനു മുമ്പൊക്കെ പണ്ടൊക്കെ Dhyansreenivasan പറയുന്നുണ്ടായിരുന്നു അച്ഛനുമായിട്ട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളതും. അതുപോലെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, എനിക്ക് എൻ്റെ എല്ലാം അച്ഛനാണ്, ഞാൻ മനസ്സിലാക്കിയ അതുപോലെ വേറൊരാളും അച്ഛനെ മനസ്സിലാക്കിയിട്ടില്ല എന്നും പറയുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടെ വെക്കാൻ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
പറഞ്ഞാൽ എനിക്കൊരു കാര്യം പറയാം, എനിക്ക് ലോകത്തിൽ ഏറ്റവും സ്നേഹവും ഇഷ്ടമുള്ള മനുഷ്യൻ എന്റെ അച്ഛനാണ്. അയാൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് ലോകത്തിൽ എന്തും. Sreenivasan ഏറ്റവും അടുത്ത് മനസ്സിലാക്കിയ ആള് ഞാനാ.
എന്തൊക്കെ പറഞ്ഞാലും ഈ ലോകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് എൻ്റെ അച്ഛനെ മാത്രമാണ്, എൻ്റെ അച്ഛനെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തി ഞാൻ മാത്രമാണ് എന്ന് Sreenivasan പല ഇൻ്റർവ്യൂസിൽ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ചില ഇൻ്റർവ്യൂസിനകത്ത് ഞാൻ പറയുന്നിട്ടുണ്ട്, ധ്യാൻ ശ്രീനിവാസനും അച്ഛനും തമ്മിൽ കൊച്ചുനാളിലൊക്കെ വഴക്കുകൂടുകയും ധ്യാൻ ശ്രീനിവാസൻ്റെ കൊച്ചുനാളിൽ വഴക്കുകൂടുകയും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയുകയും വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നും പറയുന്ന കേട്ടിട്ടുണ്ട്. പക്ഷേ ചില ഇൻ്റർവ്യൂസിനകത്ത് അത് തിരുത്തി പറയുന്ന രീതിയിലാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം അത്രമാത്രം അച്ഛനെ മനസ്സിലാക്കിയിട്ടുള്ളൊരു മകൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആ ഒരു അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്ത് നമുക്ക് ആ സമയത്ത് ആ ഒരു സിറ്റുവേഷൻ അങ്ങനെയാണ്. ആരൊക്കെ വന്നു ആരൊക്കെ പോയി, ചുറ്റും ആരാണ് നിൽക്കുന്നത്, ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ആ ഒരു അവസ്ഥയിൽ പിണറായി വിജയൻ വരുന്ന സമയത്ത് പിണറായി വിജയനെ സ്വാഗതം ചെയ്യണം, അല്ലെങ്കിൽ കൈ കൊടുക്കണം, മൈൻഡ് ചെയ്യണം എന്നൊക്കെ പറയുന്ന ആളുകളോട് എന്താണ് പറയേണ്ടത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഈ പറയുന്ന ആളുകളുടെ വീട്ടിലാണെങ്കിൽ ഒരു അവസ്ഥ വന്നെങ്കിൽ എങ്ങനെ പ്രതികരിക്കും, എങ്ങനെയായിരിക്കും ആ ഒരു സിറ്റുവേഷൻ അവർ ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി. ഒരിക്കലും നമുക്കങ്ങനെ സന്തോഷത്തോടു കൂടി ഒരാളെ സ്വാഗതം ചെയ്യാനോ അല്ലെങ്കിൽ എണീച്ച് നിൽക്കാനോ അല്ലെങ്കിൽ അവരെ പിടിച്ച് കസേരയിൽ ഇരുത്താനോ ഒന്നിനും നമുക്ക് സാധിക്കത്തില്ല. ആ ഒരു അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആ ആളോട് സ്നേഹമുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കതിന് സാധിക്കത്തില്ല. കാരണം നമ്മളെ മൈൻഡൊക്കെ ആ സമയത്ത് ബ്ലാങ്ക് ആയിരിക്കും അല്ലേ? ഇവിടെ ആ ഒരു കമൻറ്റ് ഞാൻ ഇവിടെ വായിക്കാം. മുഖ്യമന്ത്രിയെ കണ്ട ശേഷം ധ്യാനൊന്ന് എഴുന്നേറ്റ് നിൽക്കണമായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രി മാത്രമല്ല, പ്രായം ചെന്ന ഒരു മുതിർന്ന വ്യക്തി കൂടിയാണ്. എന്താ അല്ലേ, സ്വന്തം അച്ഛനെക്കാളും വലുതാണോ ഇവിടെ മുഖ്യമന്ത്രി? ഒന്ന് ആലോചിച്ച് നോക്കി. ആ കമൻ്റ് ഇട്ട ആൾക്ക് എത്രത്തോളം വിവരം ഉണ്ട് എന്നൊന്നും ഒന്ന് ചിന്തിച്ച് നോക്കി അല്ലേ? അതാണ് ഞാൻ പറഞ്ഞത്. രാഷ്ട്രീയക്കാരായാലും അല്ലെങ്കിൽ സെലിബ്രിറ്റികളായാലും അന്ധമായിട്ടുള്ള ആരാധന പാടില്ല എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. ഇനി അടുത്തൊരു കമൻറ്റ് കൂടെ ഞാനിവിടെ വായിക്കാം. അദ്ദേഹം ഒരു മുഖ്യമന്ത്രിയല്ലേ, ധ്യാനിന് എന്താ ഒന്ന് എഴുന്നേറ്റ് നിന്നാൽ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്വന്തം അച്ഛനെക്കാളും വലുതാകുന്ന ഒരു മുഖ്യമന്ത്രി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഈ മുഖ്യമന്ത്രിയൊക്കെ ആരാണ് ആ മുഖ്യമന്ത്രി ആക്കിയത്? സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അതും കൂടെ ഒന്ന് മനസ്സിലാക്കുക. ഈ അന്ധമായിട്ട് ആരാധിക്കുന്ന കുറേ സഖാക്കളുണ്ടല്ലോ ഇവിടെ. മുഖ്യമന്ത്രി പിണറായി വിജയന് പോലും ആ ഒരു സമയത്ത് പരിഭവമോ പരാതിയോ ഒന്നുമില്ല. പുള്ളിക്കാരൻ ആ സമയത്ത് ധ്യാനിനെ തട്ടി സമാധാനിപ്പിക്കുകയാണ് ചെയ്തത്. മാത്രമല്ല, അവിടെ അപ്പുറത്തിരുന്ന ഒരു ലേഡിയെ എണീച്ച് നിന്ന് ലേഡിയെ ഇരിക്കാൻ വരെ പറയുന്നുണ്ട്. അതാണ് ഞാൻ പറയുന്നത്, മുഖ്യമന്ത്രിക്ക് പോലും ഇല്ലാത്ത പരാതിയാണ് അന്ധമായിട്ട് ആരാധിക്കുന്ന സഖാക്കൾക്കുള്ളത് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലെ ഒരുപാട് കമൻറ്റുകൾ ഉണ്ടായിരുന്നു ധ്യാനിനെ പൊങ്കാലയിടുന്ന തരത്തിലുള്ള കമൻറ്റുകൾ. സ്വന്തം അച്ഛൻ മരിച്ചു കിടക്കുന്ന സമയത്ത് ആർക്കാണെങ്കിലും ആരാണെങ്കിലും ആ സമയത്ത് അങ്ങനെ തന്നെ ആ ഒരു സിറ്റുവേഷനിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ കടന്നു പോകുന്ന സമയത്ത് ആരായാലും അങ്ങനെ അവിടെ കാണത്തുള്ളൂ, അങ്ങനെ അവിടെ കാണിക്കത്തുള്ളൂ. ആര് വന്നാലും, ഇനി മുഖ്യമന്ത്രി വന്നാൽ പോലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ, പ്രധാനമന്ത്രി വന്നാൽ പോലും ഞാൻ ആദ്യം പറഞ്ഞ പോലെ എണീച്ച് നിൽക്കാനുള്ളൊരു മാനസികാവസ്ഥ ആയിരിക്കത്തില്ല. എന്തായാലും കൊള്ളാം, ഇതുപോലുള്ള അന്ധമായിട്ട് ആരാധിക്കുന്ന ഒരുപാട് സഖാക്കളും സെലിബ്രിറ്റികളെ ആരാധിക്കുന്ന ഒരുപാട് ഫാൻസുകാരും ഉണ്ടെങ്കിൽ നമ്മുടെ സമൂഹം ഇതുപോലെ എങ്ങോട്ടായിരിക്കും പോക്ക്? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക.